നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആദായ നികുതിയിൽ വമ്പൻ ഇളവ്. ആദായ നികുതി ഇളവ് പരിധി പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തി. പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇനി ആദായ നികുതിയില്ല. മധ്യവർഗ കേന്ദ്രീകൃതമായ പരിഷ്കാരത്തിലൂടെ സമീപകാലത്തെ ഏറ്റവും വലിയ നികുതി ഇളവാണ് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ഇനി പന്ത്രണ്ട് ലക്ഷം ശമ്പളം വാങ്ങുന്നവർക്ക് എൺപതിനായിരം രൂപ വരെ ലാഭിക്കാം. പതിനെട്ട് ലക്ഷം ശമ്പളമുള്ളവർക്ക് എഴുപതിനായിരം വരെ ലാഭിക്കാം. ഇരുപത്തിയഞ്ച് ലക്ഷം ശമ്പളമുള്ളവർക്ക് ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം രൂപയുടെ നേട്ടമുണ്ടാകും. പുതിയ പരിഷ്കാരത്തിലൂടെ മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് കൂടുതൽ പണം എത്തിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. സിലിണ്ടറിന്റെ വില കുറച്ചു. ഒറ്റയടിക്ക് കുറഞ്ഞത് ഏഴ് രൂപ. രാജ്യത്തെ പാചകവാതക സിലിണ്ടർ വില കുറച്ച് എണ്ണ വിപണന കമ്പനികൾ. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില ഏഴ് രൂപയാണ് കുറച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഇനി വില. ആറ് രൂപ കുറഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപയാണ് കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില. ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. Aattukal ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം പ്രാദേശിക അവധി. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന Aattukal ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം മാർച്ച് പതിമൂന്നിന് നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് മുപ്പത് വാർഡുകൾ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും പൊങ്കാല ദിവസമായ മാർച്ച് പതിമൂന്നിന് ജില്ലയ്ക്ക് അവധി നൽകുന്നതിന് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. Aattukal ട്രസ്റ്റ് ഓഫീസിൽ ചേർന്ന Aattukal Pongala മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മകനും ബന്ധുവിനുമൊപ്പം മീൻ പിടിക്കാനെത്തിയ മധ്യവയസ്കൻ മുങ്ങി മരിച്ചു. ഉണ്ണികുളം താഴെ കീലഞ്ചേരി പാറയ്ക്കൽ മുരുകനാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. അണ്ടോണ ചക്കിക്കാവ് തൂക്കുപാലത്തിന് സമീപത്ത് വെച്ച് ഇന്ന് ഉച്ചയ്ക്കാണ് അപകടം സംഭവിച്ചത്. മകനും ബന്ധുവിനുമൊപ്പം വലവീശി മീൻ പിടിക്കാനെത്തിയതായിരുന്നു മുരുകൻ. ആഴമേറിയ പരിചിതമല്ലാത്ത സ്ഥലത്ത് ഇറങ്ങിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. തമിഴ്നാട് സ്വദേശിയായ മുരുകനും കുടുംബവും വർഷങ്ങളായി ഇവിടെ താമസിച്ചു വരികയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അപകട വിവരം അറിഞ്ഞെത്തിയ നാട്ടുകാർ പുഴയിലിറങ്ങി മുരുകന്റെ മൃതദേഹം കരക്കെത്തിക്കുകയായിരുന്നു. മൃതദേഹം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിൽ വൃദ്ധ ദമ്പതികൾ മരിച്ചത് കൊലപാതകം. കുറ്റം സമ്മതിച്ച് മകൻ. മാന്നാറിൽ വീടിന് തീപിടിച്ച വൃദ്ധ ദമ്പതികൾ മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച പോലീസ്. മകൻ വിജയൻ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. സ്വത്ത് തർക്കമാണ് പ്രകോപനത്തിന് പിന്നിൽ. സ്ഥലം എഴുതി നൽകാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വീടിന് സമീപത്തെ വയലിൽ നിന്നുമാണ് വിജയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിജയൻ തന്നെയാണ് വീടിന് തീയിട്ടതെന്ന് വൃദ്ധ ദമ്പതികളുടെ മരുമകൻ വിനോദ് പറഞ്ഞു. മദ്യലഹരിയിലായിരുന്നു വിജയനെന്നും വിനോദ് പ്രതികരിച്ചു. ചെന്നിത്തല കോട്ടമുറി കൊറ്റൂട്ട് വീട്ടിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് തീപ്പൊള്ളലേറ്റ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. പ്ലസ് ടു വിദ്യാർത്ഥി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. ആത്മഹത്യക്ക് കാരണം ഇതാണ്. പ്ലസ് ടു വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് ദേവരാജന്റെ മകൻ ഹരികൃഷ്ണനാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവം. Koodaranji saint Sebastian higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. സംഭവത്തിൽ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യക്ക് കാരണം എന്തെന്ന് അറിയില്ല.
ഗോൾ പോസ്റ്റ് തലയിൽ വീണു. ചെന്നൈയിൽ മലയാളിയായ ഏഴ് വയസ്സുകാരൻ മരിച്ചു. ആവഡിയിലെ വ്യോമസേനയുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലാണ് സംഭവം. തിരുവല്ല സ്വദേശി രാജേഷ് പണിക്കരുടെയും ശ്രീലക്ഷ്മിയുടെയും മകൻ ആദിക്കാണ് മരിച്ചത്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കല്ലിൽ ചാരി നിർത്തിയ ഗോൾ പോസ്റ്റ് മറിഞ്ഞ് കുട്ടിയുടെ തലയിൽ വീഴുകയായിരുന്നു. അപകടം നടന്ന ഉടനെ ആദിക്കിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചെന്നൈ ആവഡിയിൽ വ്യോമസേന ജീവനക്കാരനാണ് ആദിക്കിന്റെ അച്ഛൻ രാജേഷ്. തിരുവല്ലയിൽ നാളെ രാവിലെ പതിനൊന്നിന് സംസ്കാരം നടക്കും. ആവഡിയിലെ സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിക്. കാണാതായ യുവാവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പന്തളം തെക്കേക്കര പതിനൊന്നാം വാർഡിൽ മാമൂട് താളിയാട്ട് കോളനിയിൽ മുള്ളൻവിള മുത്തൻ വീട്ടിൽ ശരചന്ദ്രനാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാത്രി മുതൽ കാണാനില്ലായിരുന്നു. പഞ്ചായത്ത് വക സെറ്റിൽമെന്റ് കോളനിയിലെ ആളൊഴിഞ്ഞ വസ്തുവിലുള്ള ആൾമറയില്ലാത്ത കിണറിന് സമീപം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ കാണപ്പെട്ടു. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ അടൂർ ഫയർഫോഴ്സ് കിണറ്റിൽ പരിശോധന നടത്തി. നാൽപ്പത്തിയഞ്ച് അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ പതിനഞ്ചടിയോളം വെള്ളവും ഉണ്ടായിരുന്നു. അഗ്നിസുരക്ഷാ സേനാംഗങ്ങളുടെ പരിശോധനയിൽ മൃതദേഹം പുറത്തെടുത്തു. ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെ ഭാര്യ ഉപേക്ഷിച്ചു പോയതിനെ പരിഹസിച്ചു. യുവാവിനെ വെട്ടിയ സുഹൃത്ത് പിടിയിൽ. നെന്മാറ കയറാടി സ്വദേശിയെ ഷാജിയെ വെട്ടിയ കേസിൽ സുഹൃത്ത് രജീഷ് എന്ന ടിന്റുമോനാണ് പിടിയിലായത്. രജീഷിന്റെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയതിനെ പരിഹസിച്ചതാണ് പ്രകോപനമെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ രാത്രി ഷാജിയും രജീഷും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ഭാര്യ ഉപേക്ഷിച്ചു പോയത് പറഞ്ഞ് ഷാജി പരിഹസിച്ചു. ഇതാണ് അക്രമത്തിന് കാരണം. കൊലക്കേസ് പ്രതിയായ രജീഷ് ജാമ്യത്തിലിറങ്ങിയതാണ്. പാർട്ടി വിട്ട എട്ട് എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നു. സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിനിറങ്ങും. ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി. കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടി വിട്ട എട്ട് എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നു. വരും ദിവസങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിൽ സജീവമാകുമെന്ന് രാജിവെച്ച എം എൽ എമാർ വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടി വിട്ട എം എൽ എമാരും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. എട്ടുപേർക്കും ബി ജെ പി അംഗത്വം നൽകി.